അറിയില്ല കേട്ടോ.
അറിയില്ല.
Ulloor Thiruvananthapuram medical കോളേജിനടുത്താണ്. അവിടുന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ നമ്മൾ വടക്കോട്ട് ചെല്ലുമ്പോൾ ഉള്ളൂരെന്ന് പറയുന്ന സ്ഥലം കാണാം. ഉൾ ഊരാണ് Ulloor. ഊര് നമുക്കറിയാം സെറ്റിൽമെൻറ്റുകളെയാണ്, ജനസമൂഹം താമസിക്കുന്ന സ്ഥലമാണ് ഊർ. ആ ഊർ രൂപപ്പെട്ടത് ഊറ് എന്ന ധാതുവിൽ നിന്നാണ്. ഊർ എന്ന ധാതു, അതായത് വെള്ളം. മനുഷ്യന് ഈ ശ്വസിക്കാനുള്ള വായു കഴിഞ്ഞാൽ പിന്നെ അവന് അടിയന്തരമായി വേണ്ടത് വെള്ളമാണ്. വെള്ളം അവന് സുലഭമായി എവിടെയാണോ കിട്ടുന്നത് അവിടെയാണ് മനുഷ്യൻ ആദ്യം ഊർന്നു കൂടിയത്. അപ്പോൾ ഊര് എന്ന് പറയുന്നത് വെള്ളം എവിടെയാണോ ഊറ്റായി അവന് സുലഭമായി ലഭിച്ചത് അവിടെയാണ് മനുഷ്യൻ ആദ്യം ഉണ്ടായത്. ആദ്യം ഊറ്റിനെ സൂചിപ്പിച്ചു, ഊറ്റിന് ചുറ്റും താമസിക്കുന്ന സെറ്റിൽമെൻറ്റിനെ ആദ്യം സൂചിപ്പിച്ചു. പിൽക്കാലത്ത് എല്ലാ സെറ്റിൽമെൻറ്റുകളെയും ഊര് എന്ന് വീക്ഷിക്കുക. അങ്ങനെ ഉള്ളിലുള്ള ഊര് എന്നുള്ള അർത്ഥത്തിൽ ഉൾ അധികം ഊരാണ് ഉള്ളൂരായി രൂപപ്പെട്ടത്. ഇവിടെ Ulloor പട്ടണം വികസിച്ചനുസരിച്ചാണ് ഇവിടെ Ulloor ഒരു ഹൈവേയുടെ തീരത്ത് വരികയും വളരെ ഈ ട്രാൻസ്പോർട്ടിങ് സൗകര്യം, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ടായി. പക്ഷേ എന്നിട്ടും പഴയ ഉൾ ഊര് തന്നെയാണ് സ്ഥലനാമം ഇപ്പോഴും മാറാതെ നിൽക്കുന്നത്. ഇത് നമ്മുടെ അടയാളപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാലത്ത് തിരുവനന്തപുരം മറ്റ് എല്ലാ ഗ്രാമങ്ങളെപ്പോലെ തന്നെ ഒരു ഗ്രാമത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു തിരുവനന്തപുരം പ്രാചീന കാലത്ത് എന്ന്.